ഹായ് ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഞാനൊരു പത്ത് ചോദ്യങ്ങളുണ്ട്, അത് ഞാൻ ഏച്ചിനോട് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഏച്ചിയുടെ ഫേവറേറ്റ് യൂട്യൂബർ ആരാണ്?
അങ്ങനെ ഫേവറേറ്റ് യൂട്യൂബർ ഇല്ല, ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ കാണില്ല.
ഇല്ല.
പക്ഷെ എന്നാലും എനിക്ക് ഫുഡിന്റെ ഇത് സെക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
അത് ഇന്ന ആളൊന്നുമില്ല, എന്നാലും കുറച്ച് എനിക്ക് തോന്നുന്നു ഷമീസ് കിച്ചൺ എന്ന് പറഞ്ഞ ചാനൽ കുറച്ച് ഇഷ്ടമാണ്.
ആ ഉം, ഉം, ഉം.
ഷമീസ് കിച്ചൺ നല്ല രസമാണ്.
ആ കാണും, ഇഷ്ടമാണ്.
അത്
നല്ല ബെറ്റർ ആയിരിക്കും അല്ലേ?
ഉം നല്ല ഫുഡൊക്കെയാണ്, നമുക്ക് വേഗം ഉണ്ടാക്കുകയും ചെയ്യാം.
അടിപൊളിയായിരിക്കും. വെറും ഈ വിചാരം അതാണ്.
നമുക്ക് പിന്നെ ആ പരിപാടിയൊന്നും ഇല്ലല്ലോ. പാർസലൊക്കെ വാങ്ങി തരാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ
അസൂയ കിട്ടാത്തതിന്റെ അസൂയാണത്. എന്റെ ഫേവറേറ്റ് യൂട്യൂബർ ആരാന്ന് വെച്ചാല് സബീൻ ബി ടി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. ഞാൻ എപ്പോഴും കാണും. ഇപ്പൊ കുറച്ചായി വീഡിയോസ് ഇടല്ല, റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഇടുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
യൂട്യൂബ് നോക്കിയപ്പോ ഫസ്റ്റ് കണ്ട യൂട്യൂബർ,
ഫസ്റ്റ് കണ്ടത്
ആ ആരുടെ വീഡിയോ ഫസ്റ്റ് അവരുടെ വീഡിയോസാ കാണല് ഫസ്റ്റില്?
ഫസ്റ്റ് ഞാൻ ഫുഡിന്റെ കണ്ടത് ആണ് ഷമീസ് കിച്ചൺ.
ആ ആണോ?
ആ ആ ഞാൻ ആദ്യം കാണുന്നത് മെയിനായിട്ട് അവരുടെ ചാനലാണ്.
അവര് ഫസ്റ്റ് മുതൽ കാണാൻ തുടങ്ങിയത്? Okay okay. എന്റേന്ന് വെച്ചാല് ഞാന് കാർത്തിക് സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗ്, അവരുടെ വ്ളോഗ് എനിക്ക് കാണല്. ഇപ്പൊ കാണലൊന്നുമില്ല, സമയമില്ല. ചേച്ചി സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന മൂന്ന് കാര്യം.
ഫ്രണ്ട്ഷിപ്പിന് എനിക്ക് സ്നേഹമാണ്, പൈസയോട് എനിക്ക് സ്നേഹമുണ്ട്,
ആ ഇഷ്ടമുണ്ട്. ഉം.
പിന്നെ പുറത്ത് പോകുന്നതിനോട് ഭയങ്കര ഇഷ്ടം. സ്നേഹം എന്നാണ് അതല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനത്തെ ഇഷ്ടം.
ആ ഇഷ്ടം, മൂന്ന് ഇഷ്ടപ്പെടുന്ന. ആ
ആ ഇഷ്ടം പുറത്തൊക്കെ പോവുക, ജോലി എടുക്കുക, അങ്ങനെ.
ഉം ഉം. Okay okay. എന്ന് വെച്ചാല് ഒന്ന് ഒന്ന് ഞാൻ എനിക്ക് ദൈവത്തെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് വിളിക്കുന്നത് പറയാൻ വിട്ടത്, അത് ഭക്തിയാണ്, ഭക്തിയാണ്. രണ്ടാമത് എനിക്ക് ബീറ്റേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. മൂന്നാമത് എന്റെ കൂടെയുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പൈസ ഇഷ്ടമല്ലല്ലോ.
അപ്പൊ അതും ഇഷ്ടമാണ്. കുറുക്കന്റെ കല്യാണം കേട്ടോ,
അന്ന് കല്യാണുണ്ട്, എല്ലാരും വരണേ, ബിരിയാണി ഉണ്ട്.
വെയിലും മഴയൊക്കെ.
കാണുന്നത്
ഒരു വ്യക്തിനെ കാണുമ്പോൾ ആഹ് എന്താണ് ഫസ്റ്റ് നോട്ടീസ് ചെയ്യാ?
ഞാൻ അയാളെ മോന്തയെ നോക്കൂ,
ആ
പിന്നെ അവരുടെ സംസാര ശൈലി നോക്കൂ.
ആ ഓക്കെ. ഞാനും
മോന്താന്ന് പറഞ്ഞാൽ തമാശ കേട്ടോ, മുഖം നോക്കൂ.
ഞാനും സംസാര ശൈലി സംസാര ശൈലി നോക്കിയിട്ടൊന്നും കാര്യമില്ല, മനസ്സിലാവില്ല, വെറുതെ നോക്കുന്നതാ.
മോന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വെറുതെ നോക്കുന്നത്
അതെ. ഞാൻ എത്ര പി എസ് ചെയ്തിട്ടുണ്ട്?
എന്ത്
പി എസ് ചെയ്തിട്ടുണ്ട്.
എന്ത്
എത്ര കാത് കുത്തിയിട്ടുണ്ട് എല്ലാം കൂടി.
അങ്ങനെ പിയേഴ്സ് ഞാൻ ടു.
ഉം ഉം. ഞാനിടോ.
നീ ഏഴ്.
ആ. ടോട്ടല് ആ
ഏഴേഴും പതിനാല്. ഒരു മൂക്കു പതിനഞ്ച്.
പതിനഞ്ച്. ചേച്ചി നാല്.
നാല്.
യാ, പതിനഞ്ച് നാല്.
ആ, അങ്ങനെ രണ്ട്.
ഞാൻ എന്താക്കിയേ? റെഡി ആവാൻ എത്ര മിനിറ്റ് എടുക്കും?
അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റ്.
ഓക്കെ, എനിക്ക് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും ഏകദേശം. ഉണ്ടാവൂലേ? ആദ്യം വളർത്തിയ പെറ്റിന്റെ പേരെന്താണ്?
ആൻഡ്രൂസ്.
ആണോ? പൂച്ചയായിരുന്നു.
ആദ്യമായിട്ട് കിട്ടിയത്.
ആണോ?
കുഞ്ഞു പൂച്ചക്കുട്ടി, പാവം.
ഞാനൊരു കോഴിനെയാണ് വളർത്തിയത്, മഞ്ജു.
കൊത്താത്തൊക്കെ
ഇല്ല, നമ്മളെ കറി വെച്ച്. നമ്മളല്ല കേട്ടോ, നമ്മളാർക്കോ കൊടുത്തതാ. ഓര് കറി വെച്ച് നമുക്ക് തന്നില്ല.
നന്നായി.
ഇപ്പോ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? ആരെ?
മിസ് ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ആരെയും മിസ് ചെയ്യുന്നില്ല.
ഉം ഇല്ല, ഞാൻ മിസ് ചെയ്യുന്നുണ്ട് ഒരാളെ, അർച്ചന. വിളിക്കുന്നില്ല.
അച്ഛനെ നീ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചേക്കണേ.
അതെ. പെട്ടെന്ന് ആ, വ്യക്തിയോട് ലവ് തോന്നോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
ഇതെന്താ അത്? ലവ് ഇങ്ങ തോന്നാ, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ലവ് പോവില്ലേ? ഇതെന്നാണേ
എനിക്ക് പണ്ട് തോന്നില്ല, ഇപ്പൊ അങ്ങനെ തോന്നാറില്ല.
കാര്യത്തെ കണ്ടപ്പോ.
മൂന്ന് ഹോബീസ്.
മൂന്ന് ഹോബീസ്.
ഉം
കോള് ചെയ്യുന്നൊരു ഹോബി, വാട്സപ്പ് നോക്കുന്നത് ഒരു ഹോബി, ഫേസ്ബുക്ക് നോക്കുന്നതും ഒരു ഹോബി.
ഉം
ഇത് മൂന്നും എന്റെ ഹോബി തന്നെയാണ്.
വെറും ഇത് തന്നെ, വെറും ഇതും തന്നെ.
ഇത് തന്നെ, ഇതാണ് എന്റെ ഹോബി.
മങ്കിയോ? എന്റെ അമ്മയല്ലേ? അമ്മയല്ലേ മങ്കി?
പറയുന്നില്ല അങ്ങോട്ട് ബാക്കി.
മങ്കിയാന്നൊക്കെ മോക്ക് ഇപ്പളെ വിവരമുണ്ട്. എന്റെ മൂന്ന് ഹോബി എന്താന്ന് വെച്ചാല്, ഒന്ന് ആ, ഒന്നെന്താ വീഡിയോ എഡിറ്റ് ചെയ്യുക ഒന്ന്. രണ്ടാമത്തെ എന്താന്ന് വെച്ചാല് ഹോബി
ആലോചിക്കണം, ഹോബിയൊക്കെ ആലോചിക്കണം. കണ്ട, അതൊക്കെ ആലോചിച്ചുണ്ടാക്കുക. വെറുതെ പറയും ഹോബിയൊന്നും അല്ല.
അല്ല, ഒന്ന് എഡിറ്റിങ്.
ഓക്കെ,
രണ്ടാമത്തത് ഞാൻ ഇൻസ്റ്റാഗ്രാമില് ബി ടി എസിന്റെ വീഡിയോസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. മൂന്നാമത്തെ ഹോബി എന്താണ്? ഈറ്റിംഗ്. യെസ്,
അതിന്റെ ഗുണം കാണുന്നുണ്ട്.
ശീലിച്ചുപോയി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. കുറെ ഹോബീസ് ഉണ്ടായിരുന്നു, ഇവിടെ സമയമില്ലാത്തോണ്ട് എന്റെ ഹോബീസ് ഒക്കെ ഇങ്ങനെ ഫുൾ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഓക്കെ,
സമയമില്ല മക്കളെ.
അപ്പൊ ഗൈസ് വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye bye.